أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏഴാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട മക്കളെ, പ്രിയമുള്ളവരെ, മക്കളെ, ഇതാ നിങ്ങളുടെ പ്രിയപ്പെട്ട സാജിദ് ഉസ്താദ് വീണ്ടും എത്തിയിരിക്കുന്നു. മക്കളെ, നാം ഏഴാം ക്ലാസ്സിലെ Fiqh കിതാബിലെ പാഠങ്ങൾ ഓരോന്നായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹജ്ജിനെ പറ്റി പഠിച്ച് ഇപ്പോൾ നാം ഹജ്ജിൻ്റെയും ഉംറയുടെയും ഫർളുകളെ പറ്റിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കൾ ഇന്നത്തെ ക്ലാസ് കേൾക്കാൻ തയ്യാറല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട മക്കൾ തഹജ്ജുദ് നിസ്കരിച്ച, സുബീഹ് നിസ്കരിച്ച, ഖുർആൻ പാരായണം ചെയ്ത, രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ചായയൊക്കെ കുടിച്ച തയ്യാറായി നിൽക്കുന്ന ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട മക്കൾ. മക്കളെ, സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ നിങ്ങൾ ഫിഖഹിൻ്റെ കിതാബും നോട്ടും പേനയും പെൻസിലും വെക്കാൻ മറന്നില്ല എന്ന് ഉസ്താദ് വിശ്വസിച്ചോട്ടെ? Yes, very good. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട കുട്ടികളെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഉസ്താദ് ഹജ്ജിൻ്റെ അർക്കാൻ കൃത്യമായി മക്കൾക്ക് പറഞ്ഞു തന്നു, റുക്നുകൾ കൃത്യമായി പറഞ്ഞു തന്നു ഇല്ലേ? മക്കൾക്ക് ഓർമ്മയില്ലേ ഹജ്ജിൻ്റെ ഫർളുകൾ? അവ ഏതൊക്കെയാണ് എന്ന് മക്കൾക്കൊന്ന് പെട്ടെന്ന് പറയാൻ സാധിക്കുമോ? വളരെ പെട്ടെന്ന് ഉസ്താദിൻ്റെ മക്കളൊന്ന് പറയൂ.
ഏതൊക്കെയാണ്? ഒന്നാമത്തേത് ഇഹ്റാം ചെയ്യലാണ്. രണ്ടെന്താണ്? അറഫയിൽ നിൽക്കലാണ്. മൂന്നോ ഇഫാദത്തിന്റെ തവാഫ് ചെയ്യലാണ്. നാലോ സഫാ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഈ ചെയ്യലാണ്. അഞ്ച് തലയിൽ നിന്ന് മുടി നീക്കലാണ്. ആറോ പ്രധാന ഫർളുകൾക്കിടയിൽ തർത്തീബാക്കലാണ്. ഈ 6 ഫർളുകൾ നാം കഴിഞ്ഞ ക്ലാസ്സിൽ കൃത്യമായി പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇവ ഓരോന്നും എന്താണ് എന്ന് നമുക്ക് ഇന്ന് പഠിക്കണം, അല്ലേ? അതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ ഉസ്താദ് പഠിപ്പിച്ച ഒരു കാര്യത്തെ പറ്റി ഒരു ചെറിയ ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ഇന്ന് 3 ചോദ്യങ്ങളൊന്നുമില്ല, ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ചോദിക്കട്ടെ, എന്താണ് ഇഹ്റാം ചെയ്യൽ എന്നാൽ? മക്കൾ പെട്ടെന്ന് നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കൂ, എന്താണ് ഇഹ്റാം ചെയ്യൽ? ഇപ്പോൾ തന്നെ എഴുതൂ, പിന്നേക്ക് മാറ്റി വെക്കണ്ട. ചോദ്യം, എന്താണ് ഇഹ്റാം ചെയ്യൽ? ഇഹ്റാം ചെയ്യൽ എന്നാൽ എന്ത്? മക്കൾ അതിൻ്റെ ഉത്തരം പെട്ടെന്ന് നോട്ട് പുസ്തകത്തിൽ ഇപ്പോൾ തന്നെ എഴുതൂ. എഴുതിയോ? അതെ, വെരി ഗുഡ്. ഇഹ്റാം ചെയ്യൽ എന്നാൽ ഹജ്ജിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന് കരുതലാണ്. ഹജ്ജിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന് കരുതലാണ് ഇഹ്റാം. ഓക്കെ അല്ലേ? Very good. ഉസ്താദിൻ്റെ മക്കള് എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് രണ്ടാമത്തെ ഫർളുകളെ തൊട്ട് പഠിച്ചു തുടങ്ങാം. രണ്ടാമത്തെ ഫർളുകൾ മുതൽ പഠിച്ചു തുടങ്ങാലോ? റെഡി. മക്കളെ, എന്താ പറഞ്ഞു നിർത്തിയത്? ഹജ്ജിന് 6 ഫർളുകളുണ്ട്. ഒന്നാമത്തേത് ഇഹ്റാം ചെയ്യലാണ്. ഇഹ്റാം ചെയ്യൽ എന്നാൽ ഹജ്ജിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന് കരുതലാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഫർള് ശ്രദ്ധിക്കാം. എന്താണ് രണ്ടാമത്തെ ഫർള്? രണ്ടാമത്തെ ഫർള് അറഫയിൽ നിൽക്കലാണ്. എന്താ? അറഫയിൽ നിൽക്കൽ. രണ്ടാമത്തെ ഫർള് അറഫയിൽ നിൽക്കൽ. അറഫയെ പറ്റി മക്കൾക്ക് അറിയോ? എന്താണ് അറഫ? അറഫ ഭൂമിന് എങ്ങനെയാണ് ആ പേര് വന്നത്? അറഫ മൈതാനത്ത് നിൽക്കുക എന്ന് പറയുന്നത് ഹജ്ജിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. എങ്ങനെയാണ് അറഫ ഭൂവിന് അറഫ എന്ന പേര് വന്നത്? അറഫ മൈതാനത്തിന് അറഫ എന്ന പേര് വന്നത് എങ്ങനെയാ? മഹാനായ ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ബീവിയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടു അല്ലേ? ഭൂമിയിലേക്ക് അവരെ അയച്ചു.
ഭൂമിയിലേക്ക് വന്നപ്പോൾ ആദം നബി അലൈഹി സ്വലാമും ഹവ്വാ ബീവിയും തമ്മിൽ കണ്ടുമുട്ടിയ സ്ഥലമാണ് അറഫ മൈതാനം, അറഫ ഭൂമി. അങ്ങനെയാണ് അറഫ എന്ന പേര് വരുന്നത്, അല്ലേ? മക്കൾക്കതറിയാം. അതാണ് അറഫ. ആ അറഫ മൈതാനത്ത് നിൽക്കുക എന്ന് പറയുന്നത് ഹജ്ജിൽ നിർബന്ധമായ കാര്യമാണ്. ഹജ്ജിന്റെ ഫർളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ അറഫയിൽ നിൽക്കലാണ്. ഹജ്ജിന്റെയും ഉംറയുടെയും ഫർളുകളെടുത്ത് പരിശോധിച്ചാൽ ഹജ്ജിന്റെയും ഉംറയുടെയും ഫർളുകളിലുള്ള ഏക വ്യത്യാസം എന്താണ്? അറഫയിൽ നിൽക്കലാണ്. ഹജ്ജിന്റെ ഫർളുകളിൽ അറഫയിൽ നിൽക്കുക എന്നതുണ്ട്, ഉംറയുടെ ഫർളുകളിൽ അറഫയിൽ നിൽക്കലില്ല. അപ്പോൾ ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫർളാണ്, കർമ്മമാണ് അറഫയിൽ നിൽക്കുക എന്നുള്ളത്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ ഹജ്ജു അറഫ, അൽ ഹജ്ജു അറഫ. ഹജ്ജ് എന്നാൽ അറഫയാണ്, ഹജ്ജ് എന്നാൽ അറഫയിൽ നിൽക്കലാണ്, ഹജ്ജ് എന്നാൽ അറഫയിൽ നിൽക്കലാണ്, ഹജ്ജ് അറഫയാണ്, ഹജ്ജ് എന്നാൽ അറഫയാണ്. ഹജ്ജിന്റെ ഫർളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അറഫയിൽ നിൽക്കലാണ്. ഇനി മക്കളെ, എപ്പോഴാ അറഫയിൽ നിൽക്കേണ്ടത്? തോന്നുമ്പോ പോയി നിൽക്കുകയാണോ? അല്ല കേട്ടോ. അറഫയിൽ നിൽക്കാൻ കൃത്യമായ സമയമുണ്ട്. ആ സമയത്ത് അറഫയിൽ നിന്നാൽ മാത്രമേ ഹജ്ജിന്റെ ഫർളായി അതിനെ പരിഗണിക്കുകയുള്ളൂ. ആ സമയത്തിനകത്ത് നിൽക്കണം. അറഫ മൈതാനത്ത് നിൽക്കേണ്ട സമയത്ത്, അറഫ മണ്ണിൽ നിൽക്കേണ്ട സമയത്ത് നിൽക്കണം. അപ്പോഴാണ് അതിനെ ഹജ്ജിന്റെ ഫർളായി പരിഗണിക്കുക. എപ്പോഴാണ് അറഫയിൽ നിൽക്കേണ്ട സമയം? എപ്പോഴാണ് അതിൻ്റെ സമയം? ദുൽഹിജ്ജ 9-ന് ഉച്ച തിരിഞ്ഞ മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെയാണ്. ഏതാണ് മക്കളെ? ദുൽഹിജ്ജ 9-ന് ഉച്ച തിരിഞ്ഞ മുതൽ പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെ. ഒന്നുകൂടി ശ്രദ്ധിക്കൂ. ദുൽഹിജ്ജ 9 ഉച്ച തിരിഞ്ഞത് മുതൽ, ദുൽഹിജ്ജ 9 ഉച്ച മുതൽ ഏതുവരെ? പെരുന്നാൾ ദിവസത്തെ ഫജ്ർ വരെ. ദുൽഹിജ്ജ 9 ഉച്ച മുതൽ പെരുന്നാൾ ദിവസം എപ്പോഴാണ്? ദുൽഹിജ്ജ 10 അല്ലേ? അപ്പൊ ദുൽഹിജ്ജ 9 മുതൽ ദുൽഹിജ്ജ 10 വരെ ഫുൾ ടൈം ഉണ്ടോ? അല്ല. ദുൽഹിജ്ജ 9 ഉച്ച തിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസം ദുൽഹിജ്ജ 10 ഫജ്ർ വരെയാണ് അതിൻ്റെ സമയം. അപ്പോ ദുൽഹിജ്ജ 9-ന് ഉച്ചയ്ക്ക് തുടങ്ങിയിട്ട് പെരുന്നാൾ ദിവസത്തെ ദുൽഹിജ്ജ 10-ന്റെ ഫജ്ർ വരെയാണ് അതിൻ്റെ സമയം. ഫജ്റിന് ശേഷം അതിൻ്റെ സമയമല്ല. ദുൽഹിജ്ജ 9-ന് ഉച്ചയ്ക്ക് ഉച്ച തിരിഞ്ഞത് മുതൽ ഫജ്ർ വരെ. എപ്പോൾ? പെരുന്നാൾ ദിവസത്തെ ദുൽഹിജ്ജ 10-ന്റെ ഫജ്ർ വരെ. മക്കൾക്ക് അത് മനസ്സിലായല്ലോ, കൃത്യമായി മനസ്സിലാക്കിയല്ലോ. അപ്പോൾ ഹജ്ജിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫർളാണ് ഏത്? അറഫയിൽ നിൽക്കൽ. ഇനി മൂന്നാമത്തെ ഫർള് എന്താണ്? ഇഫാദത്തിന്റെ തവാഫ് ചെയ്യലാണ്. എപ്പോ? അറഫയിൽ നിന്ന ശേഷം. അറഫയിൽ നിന്നതിനു ശേഷം ചെയ്യുന്ന തവാഫാണേത്? ഇഫാദത്തിന്റെ തവാഫ്. മൂന്നാമത്തെ ഫർള് ഏതാണ്? ഇഫാദത്തിന്റെ തവാഫ് ചെയ്യലാണ് അല്ലേ? തവാഫ് ചെയ്യാന്ന് പറഞ്ഞ എന്താന്ന് മനസ്സിലായോ മക്കൾക്ക്? പ്രദക്ഷിണം ചെയ്യലാണ്, കഅബയെ പ്രദക്ഷിണം ചെയ്യലാണ് തവാഫ് ചെയ്യൽ. അപ്പോ ഇഫാദത്തിന്റെ തവാഫ് ചെയ്യൽ, ഫർളായ തവാഫിന്റെ പേരെന്താണ്? ഇഫാദത്തിന്റെ തവാഫ് അല്ലേ? അപ്പോൾ ഹജ്ജിന്റെ മൂന്നാമത്തെ റുക്കിന്, മൂന്നാമത്തെ ഫർള് ഏതാണ്? ഇഫാദത്തിന്റെ തവാഫ് ചെയ്യൽ. മൂന്നാമത്തെ ഫർള് ഏതാണ്? ഇഫാദത്തിന്റെ തവാഫ് ചെയ്യൽ. അറഫയിൽ നിന്ന ശേഷമാണ് അതിൻ്റെ സമയം. എപ്പോഴാണത് ചെയ്യേണ്ടത്? എപ്പോഴാണ് ഇഫാദത്തിന്റെ തവാഫ് ചെയ്യേണ്ടത്? ഇഫാദത്തിന്റെ തവാഫ് ചെയ്യേണ്ടത് അറഫയിൽ നിന്നതിന് ശേഷമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, അറഫയിൽ നിന്ന ശേഷമാണ് അതിൻ്റെ സമയം. ഖാല തആല, അല്ലാഹു തആല പറയുന്നു, വൽയത്തവഫു ബിൽ ബൈത്തിൽ അതീഖ്, വൽയത്തവഫു ബിൽ ബൈത്തിൽ അതീഖ്. ആ ചിരപുരാതനമായ ഭവനത്തെ അവർ പ്രദക്ഷിണം ചെയ്യട്ടെ. വൽയത്തവഫു, അവർ പ്രദക്ഷിണം ചെയ്യട്ടെ. ബിൽ ബൈത്തിൽ അതീഖ്, ആ ചിരപുരാതനമായ ഭവനത്തെ അവർ പ്രദക്ഷിണം ചെയ്യട്ടെ. ആ പരിശുദ്ധമായ ഭവനത്തെ അവർ പ്രദക്ഷിണം ചെയ്യട്ടെ. ആ പരിശുദ്ധമായ ആ ചിരപുരാതനമായ ഭവനത്തിന് ചുറ്റും അവർ പ്രദക്ഷിണം ചെയ്യട്ടെ, തവാഫ് ചെയ്യട്ടെ. ആ ചിരപുരാതനമായ ഭവനത്തിന് ചുറ്റും അവർ പ്രദക്ഷിണം ചെയ്യട്ടെ. ഓക്കെ ആണോ? ഓക്കെ. അപ്പം മൂന്ന് ഫർളുകൾ നമ്മൾ പഠിച്ചു. ഒന്നാമത്തെ ഫർള് ഏതാണ്? ഒന്നാമത്തെ ഫർള് ഇഹ്റാം ചെയ്യലാണ്. രണ്ടാമത്തെ ഫർള് അറഫയിൽ നിൽക്കലാണ്. മൂന്നാമത്തെ ഫർള് ഇഫാദത്തിന്റെ തവാഫ് ചെയ്യലാണ്. ഇഹ്റാം ചെയ്യലെന്നാൽ ഞാൻ ഹജ്ജിൽ പ്രവേശിക്കുന്നു എന്ന് കരുതലാണ്. അറഫയിൽ നിൽക്കലെന്നാൽ ദുൽഹിജ്ജ 9-ന് ഉച്ച തിരിഞ്ഞത് മുതൽ പെരുന്നാൾ ദിവസം അഥവാ ദുൽഹിജ്ജ ഫജ്ർ വരെ, ദുൽഹിജ്ജ 10 ഫജ്ർ വരെ, പെരുന്നാൾ ദിവസം അഥവാ ദുൽഹിജ്ജ 10 ഫജ്ർ വരെ അറഫ ഭൂമിയിൽ നിൽക്കലാണ്. ആ സമയത്തിനകത്ത് എപ്പോഴെങ്കിലും അറഫ ഭൂമിയിൽ നിൽക്കലാണ്. മുഴുനീളം നിൽക്കണോ? വേണ്ട. ആ സമയത്തിനകത്ത് എപ്പോഴെങ്കിലും അറഫയിൽ നിൽക്കണം.
ആ അറഫ ഭൂമിയിൽ നിൽക്കലാണ്. അടുത്തതോ മൂന്നാമത്തെ ഫർള് ഇഫാദത്തിന്റെ തവാഫ് ചെയ്യലാണ്. ഇഫാദത്തിന്റെ തവാഫ് എന്താണ്? അതെ, അറഫയിൽ നിന്ന ശേഷം ചെയ്യേണ്ട തവാഫാണത്. അറഫയിൽ നിന്ന ശേഷമാണ് അതിൻ്റെ സമയം ഇഫാദത്തിന്റെ തവാഫ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ, മനസ്സിലാക്കി. ഇനി നാലാമത്തെ ഫർള് ഏതാണ്? നാലാമത്തെ ഫർള് സഫാ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഈ ചെയ്യുക. മക്കൾക്ക് അറിയോ, സഫാ മർവയ്ക്കിടയിൽ ഓടിയ ഒരു മാതാവിനെ പറ്റി മക്കൾ കേട്ടിട്ടുണ്ടോ? ഇലാഹായ പൂരാനോട് ഇരവും പകലും തേങ്ങി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. മലർമുട്ട് പോലെ പോറ്റി വളർത്തുമ്പോൾ ഒരു നാളിൽ ഉറക്കത്തിൽ നബി കല്ലാ കിനാവു കാട്ടി മകനാം ഇസ്മായിൽ നബിയോരെ അറക്കൂമട്ടിൽ. അല്ലേ, ഇത്ര മനോഹരമായ ഗാനമാണ്. ഇലാഹായ പൂരാനോട്, ഇലാഹായ പൂരാനോട് ഇരവും പകലും തേങ്ങി ഖലീലായ ഇബ്രാഹിം നബിക്കു കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ആ മകൻ ഇസ്മായിൽ നബി ജനിച്ചപ്പോൾ ഇബ്രാഹിം നബിക്ക് ഏറെ സന്തോഷമായിരുന്നു. ഭാര്യ ഹാജറ ബീവിക്ക് അതിനേക്കാൾ സന്തോഷമായിരുന്നു, ഇല്ലേ? സന്തോഷത്തോടെ ആ പൊന്നുമോനെ പോറ്റി വളർത്തുമ്പോഴാണ് അങ്ങ് മക്ക മരുഭൂവിൽ ആരോരുമില്ലാത്തയിടത്ത് ആ കുഞ്ഞുമോനെയും ഉമ്മയെയും തനിച്ചാക്കിയിട്ട് തിരിച്ചു വരാനുള്ള കൽപ്പന ലഭിക്കുന്നത്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും ഭാര്യ ഹാജറ ബീവിയെയും കുഞ്ഞായ ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും ഭാര്യ ഹാജറ ബീവിയെയും ആരോരും തുണയില്ലാത്ത നാട്ടിൽ പാർപ്പിച്ച് തിരിച്ചു വരികയാണ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം.
കുഞ്ഞ് ദാഹിച്ച് വിഷമിച്ചപ്പോൾ, ഒരു തുള്ളി വെള്ളം പോലും കുട്ടിക്ക് കൊടുക്കാനില്ലാതായപ്പോൾ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിൻ്റെ മാതാവായ ഹാജറ ബീവി സഫ മർവ കുന്നുകൾക്കിടയിൽ ഓടുകയാണ്. വേഗത്തിൽ പരിഭ്രാന്തിയോടെ നടക്കുകയാണ്. എവിടെ നിന്നെങ്കിലും ഒരു തുള്ളി വെള്ളം കിട്ടുമോ എന്നറിയാം. അങ്ങനെ സഫയിലേക്കും മർവയിലേക്കും മാറി മാറി ഓടുമ്പോൾ പെട്ടെന്നാണ് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ കിടത്തിയിടത്ത് നിന്ന്, കാൽപാദത്തിൻ്റെ അടുത്ത് നിന്ന് സംസം ഉറപൊട്ടിയത് എന്നൊക്കെ നമുക്കറിയാം, ഇല്ലേ? ഉസ്താദ് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ സഫാ മർവയ്ക്കിടയിൽ ആ ഒരു പാച്ചലുണ്ട് വെള്ളത്തിന് വേണ്ടി ഹാജറ ബീവി നടത്തിയത്. ആ സ്മരണകൾ നാം ഇന്നും ഓർക്കുകയാണ്. ഹജ്ജിൻ്റെ കർമ്മങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കർമ്മമാണ് സഫാ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഈ ചെയ്യുക എന്നത്. സഈ ചെയ്യുക എന്ന് പറഞ്ഞാൽ വേഗത്തിൽ നടക്കലാണ്, ഓടി നടക്കലാണ്, സ്പീഡായി നടക്കലാണ്, ഇല്ലേ? വളരെ പെട്ടെന്ന് ഓടി നടക്കുക, സഈ ചെയ്യുക, അല്ലേ? അപ്പോ നാലാമത്തെ ഫർളത്താണ് സഫാ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഈ ചെയ്യുക. എത്ര പ്രാവശ്യമാണ് സഈ ചെയ്യേണ്ടത്? 7 പ്രാവശ്യം. എപ്പോഴാ ചെയ്യേണ്ടത് മക്കളെ? ഖുദൂമിൻ്റെയോ ഇഫാദത്തിൻ്റെയോ തവാഫിന് ശേഷമാണത് നിർവഹിക്കേണ്ടത്. ഖുദൂമിൻ്റെ തവാഫ് ഹജ്ജിൽ പ്രവേശിച്ച ഉടനെ ചെയ്യേണ്ടതാണെന്ത്? ഖുദൂമിൻ്റെ തവാഫ്. ഹജ്ജിൽ പ്രവേശിച്ച ആരംഭത്തിൽ തന്നെ ചെയ്യേണ്ടതാണെന്ത്? ഖുദൂമിൻ്റെ തവാഫ്. ആ ഖുദൂമിൻ്റെ തവാഫിന് ശേഷം അല്ലെങ്കിൽ ഇഫാദത്തിൻ്റെ തവാഫ്, നമ്മൾ നേരത്തെ പറഞ്ഞു അറഫയിൽ നിന്നതിന് ശേഷം ഹജ്ജിൻ്റെ റുക്കിനിൽപ്പെട്ടൊരു തവാഫ് ചെയ്യുന്നുണ്ട്, ഇഫാദത്തിൻ്റെ തവാഫ്, ഇല്ലേ? അതെ. അപ്പോൾ ഒന്നുകിൽ ഖുദൂമിൻ്റെ തവാഫിന് ശേഷം അല്ലെങ്കിൽ ഇഫാദത്തിൻ്റെ തവാഫിന് ശേഷം. ഖുദൂമിൻ്റെ തവാഫിന് ശേഷമോ ഇഫാദത്തിൻ്റെ തവാഫിന് ശേഷമോ ആണ് സഈ ചെയ്യേണ്ടത്. സഈ എന്നാൽ സഫാ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം വേഗത്തിൽ നടക്കലാണ്. സഫാ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം സഈ ചെയ്യുക എന്നാൽ സഫ മർവയുടെ ഇടയിൽ 7 പ്രാവശ്യം വേഗത്തിൽ നടക്കലാണ്. ശ്രദ്ധിക്കുക, ഹജ്ജിന്റെ നാലാമത്തെ ഫർളാണ് സഫ മർവയുടെ ഇടയിൽ സഈ ചെയ്യുക, വേഗത്തിൽ നടക്കുക. ഖുദൂമിൻ്റെയോ ഇഫാദത്തിൻ്റെയോ തവാഫിന് ശേഷമാണ് അത് നിർവഹിക്കേണ്ടത്. ഒന്നുകിൽ ഖുദൂമിൻ്റെ തവാഫിന് ശേഷം നിർവഹിക്കുക, അല്ലെങ്കിൽ ഇഫാദത്തിൻ്റെ തവാഫിന് ശേഷം നിർവഹിക്കുക. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യാ അയ്യുഹന്നാസ് ഇസ്ഔ ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇസ്ഔ നിങ്ങൾ സഈ ചെയ്യുക, ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും, അപ്പോൾ നിശ്ചയമായും സഈ നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടതാണ്. ഇല്ലേ? സഈ നിർബന്ധമാക്കപ്പെട്ടതാണ്. യാ അയ്യുഹന്നാസ് ഇസ്ഔ ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും, അല്ലയോ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട സഅയെ ചെയ്യുക. ഇസ്ഔ, നിങ്ങൾ സഅയി ചെയ്യുക. ഫഇന്ന സഅയ ഖദ് കുതിബ അലൈക്കും, നിശ്ചയം സഅയി നമ്മുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടതാണ്, സഅയി നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടതാണ്. ഓക്കെയാണോ മക്കളെ? നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട സഅയി ചെയ്യുക എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത്രയും കാര്യങ്ങൾ മക്കൾ മനസ്സിലാക്കി വെക്കുക. ഈ പാഠഭാഗം വളരെ ശ്രദ്ധയോടെ വായിച്ചു പഠിക്കുക. ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും ചർച്ച ചെയ്യാം. മക്കൾ വായിച്ചു നോക്കാൻ മറന്നു പോകരുത്, മടി കാണിക്കരുത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.